സൊസൈറ്റികളെ നിയന്ത്രിക്കുക. ധർണാ സമരം സിന്ദാബാദ്. നിയന്ത്രിക്കുക. ബേക്കറിക്കാരെ KGCM സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും. KGC.
സംസ്ഥാനത്ത് സർക്കാർ പ്രവർത്തികൾ ഏറ്റെടുത്ത വകയിൽ പൂർത്തീകരിച്ച ബില്ലിന്മേൽ കടുത്ത ട്രഷറി നിയന്ത്രണം വന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തൊട്ടുക്ക്
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Kerala government contractors ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരം ഇന്ന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലും ധർണയും സമരവും നടക്കുന്നത്. വിവിധ ജില്ലകളിൽ വിവിധ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനം നടക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാരിനുള്ളത്, അത് നമുക്കറിയാം. കേരളത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. പക്ഷേ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന കേരളത്തിലെ ചെറുകിട ഇടത്തരം കരാറുകാർ, അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും മറ്റു രൂപത്തിൽ ഫണ്ട് കണ്ടെത്തിയും ഓരോ പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന്, സർക്കാരിനോടൊപ്പം നിന്ന് പൂർത്തീകരിക്കേണ്ട വികസന പ്രവർത്തികൾ കൃത്യമായി പൂർത്തീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ബില്ലിന്മേൽ ഒരു നിയന്ത്രണം വരുത്തുന്നത് കരാറുകാരെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്.
കേരളത്തിലെ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ജില്ലാ ഭരണകാര്യാലയത്തിന് മുമ്പിൽ ധർണ എന്ന് പറയുന്ന ഒരു ധർമ്മ സമരം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. ഈ സമരം ഇവിടെ നടക്കുമ്പോൾ തന്നെ ഈ കളക്ടറേറ്റിന്റെ മുന്നിൽ ഒരുപാട് സമരം നടക്കുകയാണ്. എല്ലാ ദിവസവും സമരമാണ്. ഇവിടെ മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇ എച്ച് കുഞ്ഞികൃഷ്ണൻ സാറിന്റെ നേതൃത്വത്തിൽ എത്രയോ മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന സമരം നടക്കുകയാണ്. അവിടെ സമരമാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ എല്ലാ ദിവസവും സമരമാണ്. കേരളത്തിലാകമാനം വികസനം സ്തംഭിച്ച് കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നമ്മുടെ നാട് കടന്നു പോവുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട കരാറുകാർ, ഗവൺമെന്റിനെ വിശ്വസിച്ച് കരാർ വർക്ക് ഏറ്റെടുത്ത പ്രിയപ്പെട്ട കേരളത്തിലെ കരാറുകാർ, അവർ പണി കഴിച്ചിട്ട് ട്രഷറി നിയന്ത്രണത്തിന്റെ പേരിൽ അവർക്ക് ബില്ല് മാറി കിട്ടാതെ പാവപ്പെട്ട കരാറുകാർ ഇന്ന് തൂങ്ങി മരിക്കേണ്ടുന്ന സാഹചര്യമാണ്. ഒരു തൂക്ക് കയർ പ്രതീകാത്മകമായി ഇവിടെ തൂക്കിയിരിക്കുക. പാവപ്പെട്ട കരാറുകാർ പണം ലഭിക്കാത്തതിന്റെ പേരിൽ പെരുവഴിയല്ലാതെ മറ്റൊരു പോംവഴിയില്ലാതെ, മരണമല്ലാതെ മറ്റൊരു ശരണമില്ലാതെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ കരാറുകാർ ഇന്ന് എത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വളർച്ചയുടെ ഉയർച്ചയുടെ പിറകിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ കരാറുകാർ അവരേറ്റെടുക്കുന്ന ഏറ്റവും വലിയ അവരുടെ മാനസിക സമ്മർദ്ദത്തിന്റെ കൂടി വിലയാണ് നമ്മുടെ നാടിന്റെ പുരോഗതി എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞു. കേരളത്തിലെ കരാറുകാർ ഏറ്റെടുത്തിട്ടുള്ള, കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്തിട്ടുള്ള വലിയ റിസ്ക് ഉണ്ട്. ആ റിസ്ക്കാണ് നമ്മുടെ നാട്ടിന്റെ വളർച്ചയായി ഉയർച്ചയായി ഇന്ന് വന്നത്. കേരളത്തിലെ കരാറുകാർക്ക് ന്യായമായി ലഭിക്കേണ്ടുന്ന ട്രഷറി നിയന്ത്രണം മൂലം ലഭിക്കേണ്ടുന്ന ബില്ലുകൾ മാറിക്കിട്ടാത്ത സാഹചര്യമാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി 2 മാസം മാത്രമാണുള്ളത്.
ഇപ്പൊ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഇവിടെ നിന്നൊരു സമരം നടത്തി. അന്നും ട്രഷറി നിയന്ത്രണമായിരുന്നു. സംസ്ഥാനത്തൊട്ടുക്ക് ഫെഡറേഷന്റെ ആഹ്വാന പ്രകാരം നടത്തി. ഒരു 3 മാസമേ ആയിട്ടുള്ളൂ. അന്നും നമുക്ക് 2 മാസത്തെ കുടിശ്ശിക കുന്നുകൂടിയപ്പോഴാണ് നമ്മൾ അങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത്. ഇന്ന് 3 മാസമായി ട്രഷറിയിൽ നിയന്ത്രണമാണ്. 1 ലക്ഷത്തിൽ കൂടുതൽ ബില്ലുകൾ പാസ്സാകുന്നില്ല. അത് അനുമതിക്ക് വേണ്ടി ധനമന്ത്രാലയത്തിന് അനുമതിക്ക് വേണ്ടി കാത്തുകിടക്കുന്നു. ഈ സാഹചര്യത്തിൽ ചെറിയ ചെറിയ ജോലികൾ ഏറ്റെടുത്ത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തി തന്റെ കുടുംബത്തെ പോറ്റുന്ന സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ ഒരേ സമയം കരാറുകാരും സൈറ്റിലിറങ്ങി സൂപ്പർവൈസറുടെ പണിയും ചിലപ്പോൾ കൂലിപ്പണിയും എടുക്കുന്നവരാണ് ഇതിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേരും. അവരെയും വൻകിടക്കാരായ കരാറുകാരെയും ഒരേ തട്ടിൽ കാണാൻ ഗവൺമെന്റ് ശ്രമിക്കരുതമായി ഒരു സംരംഭകൻ എന്ന നിലയിൽ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ.
കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Pavan gold, Tirur.